ഇത് ജനദ്രിയ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തു. ഇനി റോഡ് ക്രോസ് ചെയ്യണം. നമ്മുടെ അവിടെ Royal Restaurant ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ കയറിയിട്ടുണ്ട്. കേരള ഹോട്ടലാണ്. അവിടെ മുമ്പിൽ കാണാൻ പറ്റും. ഉച്ചക്കലത്തെ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. യാമ്പൂലേക്ക് പോവുകയാണ്. യാമ്പു യാമ്പു. അപ്പോൾ ഇച്ചിരി ഭക്ഷണം വാങ്ങിച്ച് പിന്നെ കറി വെക്കാൻ എന്തെങ്കിലും വാങ്ങിക്കാം. ഞാനൊന്നും വെച്ചില്ല. ദമാമിന്ന് തിരിച്ചെങ്കിലും ആഹാരമൊന്നും കുക്ക് ചെയ്തില്ല.
മലബാർ അപ്പുറത്താണ്.
അപ്പോൾ കൂട്ടുകാർ, ഇതാണ് റോയൽ ഹോട്ടൽ. ഇതിനപ്പുറത്ത് വേറൊരു മലബാർ ഹോട്ടലുണ്ട് കേട്ടോ. ഞാൻ ഈ റോയൽ ഹോട്ടലിലോട്ട് കയറി ഒരു ചാപ്പാട് പാർസൽ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. ആ ജനദ്രിയയിലാണിത് കേട്ടോ, ജനദ്രിയ. ഞാൻ ഇവിടെ നമ്മുടെ ചേട്ടനുണ്ട്. ചേട്ടാ, നാളെ എവിടെയാന്ന് പറഞ്ഞേ?
ഞാൻ മലപ്പുറമാണ്.
മലപ്പുറം.
മലപ്പുറം മലപ്പുറം മഞ്ചേരി.
മലപ്പുറം എവിടെ? മഞ്ചേരി. ഓക്കെ ഓക്കെ, കണ്ടതിൽ സന്തോഷം.
അപ്പോൾ ആരെങ്കിലും നമ്മ ആ
അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിരുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ലല്ല, കുഴപ്പമില്ല. നല്ല നിങ്ങൾ കഴിച്ചിട്ട് ഫുഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരോടും പറഞ്ഞോളി, നമ്മളെ വ്യൂവേഴ്സിനോട് പറഞ്ഞു.
ഓക്കെ, ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന് ഫുഡ്.
ആണോ?
അന്ന് പിന്നെ വീഡിയോ എടുത്തിട്ടില്ല.
ഓക്കെ, ഇഷ്ടപ്പെട്ട മാത്രം പറഞ്ഞാൽ മതി.
അപ്പോൾ ആയിക്കോട്ടെ. ഓക്കെ, ഒത്തിരി നാളായി ഇവിടെ. ഇപ്പം ഈ കട തുറന്നിട്ട് എത്ര നാളായി?
ഈ കട എട്ട് മാസമായി.
എട്ട് മാസമായി. ഇതിന് മുമ്പ് ഇവിടെ കട ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ഇല്ലല്ല, പുതിയ തുടങ്ങി.
ഇല്ല. ഓക്കെ, അത് നമ്മൾ നടത്തുന്നതാണോ മറ്റേത്?
അല്ല, മറ്റേത് നമ്മളെ തസാലയാണ് ഈ അറേബ്യൻ ഫുഡ്.
അല്ല, ഇവിടെ അടുത്ത കട അല്ല.
അല്ലല്ല, അത് വേറെ.
അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് ജനതരിയ ഈ കസീമിലൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും.
ഇത് ട്വൻറ്റി ഫോർ അവേഴ്സാണ്.
ആ, ട്വൻറ്റി ഫോർ അവേഴ്സാണ്.
ട്വൻറ്റി ഫോർ അവേഴ്സ് എപ്പോഴും വരാം.
രാത്രിയിലുണ്ട്. ആ, രാത്രിയിലുണ്ട് കേട്ടോ. ഏത് സമയത്തും ഇവിടെ ഫുഡ് കിട്ടും, പാർസൽ കിട്ടും. രാവിലെ ആഹാരമുണ്ട്. ഇപ്പം എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ?
ഇപ്പോൾ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, പിന്നെ ചോറ്.
ഇപ്പം ആ ഉച്ചയ്ക്ക് ചോറ്, മീൻ, ആ
ആ ചോറ് നല്ല സദ്യ മാതിരി ചോറുണ്ട്, മിനി സദ്യ. പിന്നെ മീൻ പൊരിച്ച്, എല്ലാ ഐറ്റംസും.
മീൻ പൊരി. കൂടുതലും മീൻ കറിയൊക്കെ എന്തുവായിരിക്കും? ഏത് ഫിഷായിരിക്കും?
ഇത് ഇപ്പോൾ മഞ്ഞപ്പാറുണ്ട്.
ഇപ്പം എനിക്ക് തരുന്നത് എന്തുവാ?
ഇത് മഞ്ഞപ്പാറയാണത്, മഞ്ഞപ്പാറ.
മഞ്ഞപ്പാര, അയലക്കറി.
പിന്നെ അയിലക്കറി ഉണ്ട്, മത്തിക്കറി.
ഓക്കെ. ആ,
ഇൻഷാ അള്ളാ.
അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, ഐറ്റങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇവിടെ കൊല്ലക്കാരുണ്ടോ?
ആ, കൊല്ലക്കാരുണ്ട്, പണിക്കാരുണ്ട്, രണ്ട് മൂന്ന് പേര്.
അപ്പോൾ എൻ്റെ എൻ്റെ നാട്ടുകാരും ഇവിടെ പണിക്കാരുണ്ട് കേട്ടോ, ചേട്ടന്മാരുണ്ട്.
അല്ല, നൈറ്റാണ്, രാത്രിയാണ് കട.
ഏ ഓക്കെ, ശരി. അവർ നൈറ്റല്ലേ? അപ്പോൾ thank you. അപ്പോൾ ചേട്ടാ, ഇതിനകത്ത് എന്തൊക്കെ ഐറ്റം ഉണ്ട്? ഇത് നമ്മുടെ ഫുഡാണ്, ഞാൻ പാർസൽ ചെയ്ത ചേട്ടാ.
പിന്നെ അത് മീൻ, അത് മീൻ കറി, ആ പിന്നെ അതൊരു പായസം, ആ രസമുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ വെണ്ടക്ക ഉപ്പേരി, വെണ്ടക്ക വെണ്ടക്ക പിന്നെ വേറൊരു തോരൻ കൂടി വേറൊന്നും കൂടി ഉണ്ട്.
ഇത് മീൻ കറി, ഓക്കെ. പായസമുണ്ട്, ഗുഡ്. രസമുണ്ട്, ഓ സാമ്പാർ, വെണ്ട വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഓക്കെ, കൊള്ളാം. ഏ എന്തോത്?
ഇത് മറ്റേ വെജിറ്റബിൾ മുഷക്കൽ മിക്സഡ് ആക്കിയിട്ടുള്ള.
ആ, മിക്സ് വെജിറ്റബിൾ.
Mix mix.
Okay.
പിന്നെ പയറുപ്പേരിയുണ്ട്.
ഓ, പയറുപ്പേരി. ഇതിന് ഞങ്ങൾ നിങ്ങൾ പയറുപ്പേരി എന്നാ പറയുന്നത്?
പിന്നെ നിങ്ങൾ ആ, നമ്മൾ പറ, നിങ്ങൾ തോരൻ പറയില്ല?
ഓക്കെ. ആ, ഞങ്ങൾ തോരൻ പറയും.
തോരൻ പറ. പിന്നെ മീൻകറി.
പിന്നെ ഓ, മീൻകറി ഇതിനകത്താണ്.
ആ, അത് മഞ്ഞപ്പാൽ.
എന്തുവായിരുന്നു ഇത് ഇന്നത്തെ? മഞ്ഞപ്പാര.
പിന്നെ ചോറ് ദാ മുകളിലെ ചോറ്.
പിന്നെ ചോറ്.
നിറയെ ഐറ്റംസ് ഉണ്ട്, പപ്പടമുണ്ട്, എല്ലാം.
ഒത്തിരി ഐറ്റങ്ങളുണ്ട് അല്ലേ?
എല്ലാം എട്ട് റിയാൽ എടുക്കുന്നുള്ള.
എല്ലാം കൂടെ എട്ട്.
എട്ട് റിയാലുള്ളൂ, മീനില്ലാതെ എട്ട് റിയാൽ.
മീനില്ല എട്ട്.
എട്ട് റിയാൽ.
ഇപ്പം എൻ്റെത് എത്ര രൂപയാവും?
നിങ്ങളത് മീനടക്കം പതിമൂന്ന് റിയാലാണ്.
ഓ, പതിമൂന്ന് റിയാല് പൊട്ടിച്ച് കേട്ടോ.
പതിമൂന്ന് റിയാലിനാണ് ത്രീ ഐറ്റംസ്. ഒരു മി- ഒരു മിനി സദ്യ.
ആ, ഒത്തിരി ഐറ്റങ്ങളുണ്ട്. ഓക്കെ, പൊളിച്ച്.